സെക്കൻഡറി, സീനിയർ സെക്കൻഡറി ക്ലാസുകളിലെ വിദ്യാർത്ഥിനികൾ ആവിഷ്കരിച്ച പ്രൊജക്ടുകളാണ് പ്രദർശനത്തിലുണ്ടായിരുന്നത്. നാലു വശങ്ങളിൽ നിന്നും കാണാവുന്ന തരത്തിൽ ക്രമീകരിച്ച ഹോളോഗ്രാം, അനിമേഷൻ ചിത്രങ്ങളുടെ രീതിശാസ്ത്രം, ഹോട്ടൽ മാനേജ്മെന്റിനും മറ്റും വിവിധ ആവശ്യങ്ങൾക്കായി രൂപകൽപ്പന ചെയ്ത സോഫ്റ്റ്വെയറുകൾ, ഉരുകുന്ന മനുഷ്യൻ, ഫിംഗർ പ്രിന്റ് ഡിറ്റക്ടർ തുടങ്ങി വൈവിധ്യങ്ങളാർന്ന സാങ്കേതികവും ഗണിതശാസ്ത്രപരവുമായ പ്രതിഭ വിളിച്ചോതുന്ന നിരവധി പ്രൊജക്ടുകൾ മേളയിൽ ഒരുക്കിയിരുന്നു.
കുട്ടികൾക്ക് പ്രവൃത്തി പരിചയത്തിലൂടെ അവർ പഠിക്കുന്ന കാര്യങ്ങൾ എളുപ്പം ഗൃഹസ്ഥമാക്കുന്നതിനും അതോടൊപ്പം അവരിൽ അന്തർലീനമായിട്ടുള്ള ശാസ്ത്രബോധം വളർത്തിയെടുക്കുന്നതിനും അവരിൽ ഉള്ള സർഗാത്മകത വളർത്തിയെടുക്കുന്നതിനും വേണ്ടിയാണ് ഈ മേള എല്ലാ വർഷവും സംഘടിപ്പിക്കുന്നത്.
സൗദി അറേബ്യയുടെ സാംസ്കാരിക പൈതൃകം വ്യക്തമാക്കുന്ന പ്രത്യേകം വിഭാഗവും പുകയിലയുടെ ദൂഷ്യങ്ങൾ വെളിപ്പെടുത്തുന്ന സ്റ്റാളുകളും മേളയിലുണ്ടായിരുന്നു. സന്ദർശകരെ സ്വീകരിക്കാൻ മാവേലിയും സംഘവും അണിനിരന്ന Kerala തനിമ വിളിച്ചോതുന്ന വിവിധ കലാരൂപങ്ങളും സാഹിത്യ പുസ്തകങ്ങളും ഒരുക്കിയ Kerala പവലിയൻ ഗൃഹാതുര സ്മരണകളുണർത്തി.
Kerala ത്തിൻ്റെ തനതായ കലാരൂപങ്ങൾ, നൃത്തനൃത്യങ്ങൾ, ഭാഷയുടെ പ്രാധാന്യം, കൂടാതെ വിവിധ വേഷവിധാനങ്ങൾ, നമ്മുടെ ഉത്സവങ്ങൾ, ഇങ്ങനെ Kerala ത്തിൻ്റേതായ തനതായ കല പലതും ഇവിടെ ഈ പ്രദർശനത്തിൽ ഞങ്ങൾക്ക് കാണിപ്പാൻ തക്കവണ്ണം ഒരവസരം ലഭിച്ചു.
2000-ത്തോളം വിദ്യാർത്ഥികൾ 400-ഓളം പ്രദർശന വസ്തുക്കൾ പരിചയപ്പെടുത്തി. Muhammad Sharif, MediaOne, Dammam.